നിങ്ങളിൽ ചിലരെങ്കിലും സ്വന്തം കാറുകൾ പരിചയക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഓടിക്കാൻ നൽകുന്നവരായിരിക്കും. എന്നാൽ നിങ്ങളുടെ കാർ ഒരു സുഹൃത്തിന് കടം കൊടുക്കുന്നത് ചിലപ്പോൾ നിരവധി നിയമപരമായ പ്രശ്നങ്ങൾക്കിടയാക്കിയേക്കും. റിപ്പോർട്ട് കാണാം.
ഇന്ത്യയിലെ ചില ഇൻഷുറൻസ് പോളിസികളിൽ ഇൻഷുർ ചെയ്ത കാർ ആർക്കൊക്കെ ഓടിക്കാം എന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം കാർ ഇൻഷുറൻസ് നിർബന്ധമാണ്. എല്ലാ വാഹനങ്ങൾക്കും കുറഞ്ഞത് മൂന്നാം കക്ഷി ബാധ്യതാ ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. അത് അപകടമുണ്ടായാൽ മറ്റുള്ളവർക്ക് കേടുപാടുകൾ വരുത്തും. നിങ്ങളുടെ കാർ ഒരു സുഹൃത്തിന് കടം കൊടുക്കുകയും അവർ അപകടമുണ്ടാക്കുകയും ചെയ്താൽ നിങ്ങളുടെ മൂന്നാം കക്ഷി ബാധ്യതാ ഇൻഷുറൻസ് സാധാരണയായി മൂന്നാം കക്ഷികൾക്ക് വരുത്തുന്ന നാശനഷ്ടങ്ങൾക്ക് പരിരക്ഷ നൽകും. നിങ്ങളുടെ സ്വന്തം വാഹനത്തിന്റെ കേടുപാടുകൾ പരിരക്ഷിക്കുന്ന ഒരു സമഗ്ര ഇൻഷുറൻസ് പോളിസി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കാർ ഓടിക്കാൻ സാധ്യതയുള്ള അനുമതി ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ സുഹൃത്ത് പരിരക്ഷിക്കപ്പെടണം. എങ്കിലും മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുകയോ ആണെങ്കിൽ ഈ കവറേജ് അസാധുവാക്കിയേക്കാം. നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ കാർ ഓടിക്കുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ പിഴയുടെയും ബാധ്യത സാധാരണയായി ഡ്രൈവർക്കാണ്. എന്നിരുന്നാലും വാഹനത്തിന്റെ ഉടമ എന്ന നിലയിൽ കാർ ഗതാഗത യോഗ്യമായ അവസ്ഥയിലാണെന്ന് ഉറപ്പാക്കുന്നതിന് നിങ്ങൾ ഇപ്പോഴും ബാധ്യസ്ഥനായിരിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ സുഹൃത്തിന്റെ ലംഘനം മെക്കാനിക്കൽ തകരാറിൽ നിന്നോ നിങ്ങൾ അവഗണിച്ച മറ്റ് പ്രശ്നങ്ങളിൽ നിന്നോ ഉണ്ടായാൽ. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയിൽ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ കാർ ഓടിക്കുകയാണെങ്കിൽ അത് സംഭവത്തിന്റെ തീവ്രതയനുസരിച്ച് പിഴ, ലൈസൻസ് സസ്പെൻഷൻ അല്ലെങ്കിൽ തടവ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. കൂടാതെ നിങ്ങളുടെ സുഹൃത്ത് മദ്യപിച്ചൊരു അപകടമുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ് കേടുപാടുകൾക്കോ പരിക്കുകൾക്കോ പരിരക്ഷ നൽകില്ല. നിങ്ങളുടെ കാർ ധനസഹായത്തിലോ പാട്ടത്തിനോ എടുത്തതോ ആണെങ്കിൽ നിങ്ങളുടെ ലോണിന്റെയോ പാട്ട കരാറിന്റെയോ നിബന്ധനകൾ നിങ്ങൾ അവലോകനം ചെയ്യണം. ചില സന്ദർഭങ്ങളിൽ ധനകാര്യ സ്ഥാപനത്തിന് കാർ മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്നതിന് നിരോധിക്കുന്നതോ അല്ലെങ്കിൽ അതിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതോ ആയ വ്യവസ്ഥകൾ ഉണ്ടായിരിക്കാം. ഈ നിബന്ധനകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നത് സാമ്പത്തികവും നിയമപരവുമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കാം. ഒരു സ്വകാര്യ വാഹനമായി രജിസ്റ്റർ ചെയ്ത കാർ വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെങ്കിൽ വാഹനം ദുരുപയോഗം ചെയ്തതിന് നിങ്ങൾക്ക് അധികാരികളിൽ നിന്ന് പിഴകൾ നേരിടേണ്ടി വരും. കാർ അതിന്റെ രജിസ്റ്റർ ചെയ്ത ഉദ്ദേശത്തിന് അനുസൃതമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ കാർ ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ സുഹൃത്ത് ഏതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ നിങ്ങൾ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നേരിട്ട് ക്രിമിനൽ ബാധ്യസ്ഥനാകാൻ സാധ്യതയില്ലെങ്കിലും നിയമപാലകർ നിങ്ങളുടെ പങ്കാളിത്തവും അന്വേഷിക്കുമെന്നത് ഉറപ്പാണ്. ഇത് അനാവശ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. നിങ്ങളുടെ സുഹൃത്ത് ഒരു അപകടത്തിൽപ്പെടുകയും മൂന്നാം കക്ഷി നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്താൽ വാഹന ഉടമ എന്ന നിലയിൽ നിങ്ങളെയും നിയമ നടപടികളിൽ ഉൾപ്പെടുത്താം. പോളിസികളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയും വാഹന ഉടമകൾക്ക് ഉണ്ടായിരിക്കണം.